ബീഹാർ ആകെ ചൂടുപിടിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണം അവിടെ കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്നു. കൊണ്ടും കൊടുത്തും രണ്ട് മുന്നണികളും മുന്നേറുകയാണ്. JDUവും BJPയും നേതൃത്വം നൽകുന്ന NDA ദേശീയ ജനാധിപത്യ സഖ്യവും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും RJDയുടെ യുവരക്തം തേജസ്വി യാദവും നയിക്കുന്ന INDIA സഖ്യം അഥവാ മഹാസഖ്യം, ഇവർ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് ബീഹാറിൽ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം ഛഠ് പൂജയിൽ പങ്കെടുത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. ഛഠ് പൂജയിൽ പങ്കെടുത്ത ശേഷമാണ് അദ്ദേഹം ബീഹാറിലേക്ക് എത്തിയത്. 56 ദിവസത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ബീഹാറിൽ മടങ്ങിയെത്തിയ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇതിനെ കളിയാക്കി രംഗത്തെത്തി. ഈ ഛഠ് പൂജയിൽ നരേന്ദ്രമോദി നടത്തിയത് നാടകമാണെന്നും ഇത്തരം നാടകങ്ങൾ ഇനി കൂടുതലായി കാണാമെന്നുമായിരുന്നു രാഹുലിൻ്റെ പ്രഖ്യാപനം. മാത്രമല്ല, നരേന്ദ്രമോദി വേണമെങ്കിൽ നൃത്തം ചവിട്ടുമെന്നും വോട്ട് കിട്ടാൻ വേണ്ടി ഭരതനാട്യം പോലെയുള്ള നൃത്തം കളിക്കുമെന്ന് വരെ രാഹുൽ പറഞ്ഞു വച്ചു. എന്നാൽ നരേന്ദ്രമോദി ഇതിന് മറുപടി നൽകിയത് വളരെ വ്യത്യസ്തമായാണ്. അദ്ദേഹം പറഞ്ഞത് ഛഠ് പൂജയെ ഈ ഒരു അതായത് യുനെസ്കോ പോലും അംഗീകരിച്ച നമ്മുടെ ഒരു പരമ്പരാഗത ഉത്സവത്തെ, ഭക്തിയും സമത്വവും സമ്മേളിക്കുന്ന ഒരു മഹത്തായ ഉത്സവത്തെ, നമ്മുടെ പാരമ്പര്യത്തെ ഒക്കെ രാഹുൽ ആക്ഷേപിക്കുകയാണ് എന്നായിരുന്നു നരേന്ദ്രമോദിയുടെ തിരിച്ചടി. നമുക്കറിയാം, രാഹുൽ എപ്പോഴും വ്യക്തിപരമായി നരേന്ദ്രമോദിയെ ആക്രമിക്കും. പക്ഷേ നരേന്ദ്രമോദി ആകട്ടെ അതിനൊക്കെ മറുപടി കൊടുക്കുന്നത് ഇന്ത്യൻ സംസ്കാരത്തെ, ഭാരതീയ പാരമ്പര്യത്തെ, നമ്മുടെ ആ പരമ്പരാഗതമായ ആ രീതികളെ, ശൈലികളെ ഒക്കെ രാഹുൽ ആക്ഷേപിക്കുന്നു, അപമാനിക്കുന്നു എന്ന് പറഞ്ഞാണ് നരേന്ദ്രമോദി സാധാരണ പോലെ ഇക്കുറിയും മറുപടി കൊടുത്തത്. എന്തായാലും കൊണ്ടും കൊടുത്തും നേതാക്കൾ മുന്നേറുകയാണ്. ഈ ബീഹാറിലെ മഹാസഖ്യത്തെ മോദി ഉപമിച്ചത് പ്രകൃതി വിരുദ്ധതയോടാണ്. വെള്ളവും എണ്ണയും ഒരുമിച്ച് ചേർക്കുന്നത് പോലെയാണ് ബീഹാറിൽ കോൺഗ്രസും RJDയും ഒരുമിച്ചത് എന്നാണ് മോദിയുടെ ആക്ഷേപം.
എന്തായാലും ആ ആക്ഷേപം ജനങ്ങളെ ഇളക്കി മറിച്ചിരിക്കുന്നു. അവർ ഈ രാഹുൽ ഉന്നയിച്ച ഛഠ് പൂജയ്ക്കെതിരെ, മോദിയുടെ ഛഠ് പൂജയ്ക്കെതിരെ രാഹുൽ ഉന്നയിച്ച ആക്ഷേപം അതിനെ ഏറ്റുപിടിച്ച് മോദിയുടെ മറുപടിക്ക് വലിയ കയ്യടി കൊടുക്കുകയാണ് അവിടെ ജനം. എന്തായാലും അഞ്ച് കകാരങ്ങൾ ബീഹാറിൽ വരിഞ്ഞു മുറുക്കിയിരിക്കുന്നു എന്നാണ് മോദി ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഒന്ന് കട്ട, നാടൻ തോക്ക് എന്നർത്ഥം വരുന്ന കട്ട. രണ്ട് ക്രൂരത. മൂന്ന് കട്ടൂട്ട, അതായത് വിദ്വേഷം, വെറുപ്പ്, അവജ്ഞ, ഇതൊക്കെയാണ്. നാലാമത്തത് കുശാസൻ, നിങ്ങൾക്കറിയാം, അത് ദുർഭരണമാണ്. RJDയുടെ ലാലുവിൻ്റെ കാലത്തെ ജംഗിൾ രാജിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ കുശാസൻ എന്ന് പ്രയോഗിച്ചത്. അതുപോലെ ഒടുവിലായിട്ട് കറപ്ഷനും പറഞ്ഞു. അതായത് ലാലു പ്രസാദ് യാദവിൻ്റെ ഭരണകാലത്ത് ഈ 5 കകാരങ്ങളാണ് ബീഹാറിൽ നടമാടിയിരുന്നത്. അതിൽ നിന്നൊരു മോചനം ബീഹാറിനുണ്ടായത് നിതീഷ് കുമാറിൻ്റെ ഭരണത്തോടുകൂടിയാണ്. ആ നിതീഷ് കുമാറിൻ്റെ നേതൃത്വത്തിൽ അവിടെ NDA സഖ്യം ഭരിക്കാൻ തുടങ്ങിയതോടുകൂടിയാണ് ജനങ്ങൾ ഭരണമെന്താണ്, വികസനമെന്താണ്, നാടിൻ്റെ നന്മ എന്താണ് എന്നൊക്കെ തിരിച്ചറിഞ്ഞത്. അതുവരെ അവിടെ ജംഗിൾ രാജായിരുന്നു. ആ ജംഗിൾ രാജിൽ ഈ പറഞ്ഞതുപോലെ നാടൻ തോക്കുകളും ക്രൂരതയും വിദ്വേഷവും ദുർഭരണവും അഴിമതിയുമൊക്കെയാണ് നടമാടിയിരുന്നത് എന്ന് പറഞ്ഞു വയ്ക്കുകയാണ് നരേന്ദ്രമോദി. അതുപോലെ കഴിഞ്ഞ ദിവസം അവിടെ അമിത്ഷായും ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തൽക്കാലം ഒഴിവില്ല, അതുകൊണ്ട് മുഖ്യമന്ത്രിയാകാനുള്ള കുപ്പായം തുന്നി വച്ചിരിക്കുന്ന തേജസ്വി യാദവ് അത് മടക്കി വീട്ടിൽ വെച്ചിട്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങുന്നതാണ് നല്ലത്. തൽക്കാലം പ്രതിപക്ഷത്ത് തന്നെ നിങ്ങൾക്ക് തുടരാം, ഇവിടെ ഒഴിവില്ല, മുഖ്യമന്ത്രിയായിട്ട് ജനം കാണുന്നത് നിതീഷിനെയാണ് എന്ന് അദ്ദേഹം ഉറപ്പിച്ച് അടിവരയിട്ട് പറഞ്ഞു. ഈ ബീഹാറിൽ MLA-മാർ ജയിച്ചു വരുന്ന MLA-മാർ ചേർന്ന് മുഖ്യമന്ത്രിയെ നിശ്ചയിക്കും എന്ന് മുമ്പ് ഒരു പ്രസ്താവന അദ്ദേഹം നടത്തിയിരുന്നു. അതിൻ്റെ ചുവട് പിടിച്ച് നിതീഷ് മുഖ്യമന്ത്രിയാകില്ല എന്നുവരെ, NDA ജയിച്ചാൽ പോലും നിതീഷ് മുഖ്യമന്ത്രിയാകില്ല എന്നുവരെ ഈ RJD നേതാവ് തേജസ്വി യാദവ് പറഞ്ഞിരുന്നു. ആ ആക്ഷേപത്തിനുള്ള മറുപടിയാണ് കഴിഞ്ഞ ദിവസം അമിത്ഷാ നൽകിയത്. എന്തായാലും ബീഹാറിലെ ഓരോ ദിവസത്തെയും സംഭവങ്ങൾ വളരെ രസാവഹമാണ്. രണ്ട് മുന്നണികളും ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമായി ആക്ഷേപങ്ങളുമായി മുന്നേറുന്നു.
രാഹുൽ എന്തു പറഞ്ഞാലും അതിന് ചുട്ട മറുപടി കൊടുക്കാൻ നരേന്ദ്രമോദിയും അമിത്ഷായും അവിടെ രംഗത്തുണ്ട്. നിതീഷ് കുമാറിന് അധികം പണിയെടുക്കേണ്ടി വരില്ല എന്നതാണ് ബീഹാറിൽ നിന്നുള്ള കാഴ്ച. അവിടെ ലാലു പ്രസാദ് യാദവ് ആകട്ടെ, തേജസ്വി യാദവ് ആകട്ടെ, നിതീഷിനെ ഏത് വിധേനയും കളത്തിലിറക്കി നിതീഷിനെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ പറയിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് ജാതി സമവാക്യങ്ങൾ തെറ്റിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് വ്യക്തമാണ്. യാദവന്മാരും കൂർമികളും പരമ്പരാഗതമായി ശത്രുക്കളാണ്. അതുകൊണ്ട് തന്നെ ആ കൂർമി വിഭാഗത്തിൽപ്പെട്ട നിതീഷിനെ ഏത് വിധേനയും യാദവന്മാർക്കെതിരെ തിരിക്കാനുള്ള ഒരു ശ്രമം ലാലുവും മകനും ചേർന്ന് നടത്തുന്നുണ്ട്. എന്നാൽ ആ കെണിയിൽ വീഴാതെ സമർത്ഥമായി ഒഴിഞ്ഞു മാറി പന്ത് നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും കൊടുത്തിരിക്കുകയാണ് നിതീഷ്. അവരാകട്ടെ തുടരെ തുടരെ ഗോളടിക്കുന്നു. നിസ്സഹായനായി ഗോൾ മുഖത്ത് രാഹുൽ ഗാന്ധി നിൽക്കുന്നു. ഇതാണ് ബീഹാറിൽ നിന്നുള്ള കാഴ്ച. രാഹുൽ തിരിച്ചെത്തിയതോടുകൂടി BJP ക്യാമ്പും ഉണർന്നിട്ടുണ്ട്. കാരണം രാഹുലാണ് തങ്ങളുടെ പാർട്ടിയുടെ ഐശ്വര്യം എന്ന് BJPക്കാർ നിരന്തരം പറഞ്ഞു വരുന്നു. രാഹുൽ പറയുന്ന മണ്ടത്തരങ്ങളും രാഹുൽ ചെയ്യുന്ന ഈ ഇത്തരം ബുദ്ധിയില്ലാത്ത പ്രവൃത്തികളും ഒക്കെ BJPക്ക് വലിയ രീതിയിൽ വോട്ടായി മാറും എന്നാണ് BJPക്കാർ തന്നെ പറയുന്നത്. ബീഹാറിൽ കോൺഗ്രസ് നിലം പരിശായി സംഘടനാപരമായിട്ട് അങ്ങേയറ്റം ദുർബലമായ അവസ്ഥയിലാണ്. അവിടെ അവർ ആവശ്യപ്പെട്ട അത്രയും സീറ്റുകൾ പോലും അവർക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ ഈ പറഞ്ഞ തേജസ്വി യാദവിൻ്റെ തണലിൽ അവിടെ മത്സരിക്കേണ്ട ഗതികേടിലാണ് കോൺഗ്രസ് വന്നെത്തി നിൽക്കുന്നത്. ഉപമുഖ്യമന്ത്രി സ്ഥാനം പോലും കോൺഗ്രസിന് തേജസ്വി യാദവ് വാഗ്ദാനം ചെയ്തിട്ടില്ല. എല്ലാ അപമാനങ്ങളും സഹിച്ച് ഒടുവിൽ തേജസ്വി യാദവിനെ മുഖ്യമന്ത്രിയായിട്ട് ഉയർത്തി കാണിക്കേണ്ട ഗതികേടിലേക്ക് രാഹുൽ അടക്കമുള്ള നേതാക്കൾ ബീഹാറിൽ എത്തിച്ചേരുകയായിരുന്നു. എന്തായാലും ഈ ബീഹാർ ചൂട് പിടിച്ചിരിക്കുകയാണ്. നവംബർ 4-നാണ് ഒന്നാം ഘട്ട വോട്ടെടുപ്പ്. നവംബർ 14-നാണ് ഫലപ്രഖ്യാപനം. അന്ന് ജവഹർലാൽ നെഹ്റുവിനോട് നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഒരു അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന അദ്ദേഹം ഇപ്പോൾ മരിച്ചുപോയെങ്കിലും അദ്ദേഹത്തിന് ഒരു ആദരാഞ്ജലി അർപ്പിക്കുന്ന വിധത്തിൽ BJP നേതൃത്വം നൽകുന്ന NDA സഖ്യത്തെ വിജയിപ്പിക്കണം എന്നാണ് കഴിഞ്ഞ ദിവസം അവിടെ സംസാരിച്ച രാജ്നാഥ് സിംഗ്, ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി, BJPയുടെ മുൻ അധ്യക്ഷൻ, ദേശീയ അധ്യക്ഷൻ ഒക്കെ ആയിരുന്ന രാജ്നാഥ് സിംഗ്, നിലവിൽ ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി കൂടിയായ രാജ്നാഥ് സിംഗ് അവിടുത്തെ ജനങ്ങളോട് ആവശ്യപ്പെട്ടത്.
ഇതിൽ നിന്ന് കാര്യങ്ങൾ വ്യക്തമാണ്. ബീഹാറിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും ഛഠ് പൂജയെ രാഹുൽ അവഹേളിച്ചു എന്ന BJPയുടെ ആരോപണത്തിന് മറുപടിയില്ലാതെ ഉഴലുകയാണ് മഹാസഖ്യം, INDIA സഖ്യം, കോൺഗ്രസ് എന്നിവർ.